അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. അള്ളാഹുവിൻ്റെ പ്രവാചകന് അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരമൊരുക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 146-ാമത്തെ ആയത്ത് മുതലുള്ള വചനങ്ങളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും വഇന്ന ഫരീഖൻ മിൻഹും ലയക്തുമൂനൽ ഹഖ വഹും യഅലമൂൻ. അല്ലദീന ഒരു കൂട്ടർ, ആതൈനാഹുമുൽ കിതാബ അവർക്ക് വേദം നൽകപ്പെട്ടിരിക്കുന്നു, യഅരിഫൂനഹു അതിനവർ അറിയുന്നു, കമാ യഅരിഫൂന അബ്നാഅഹും അവരുടെ മക്കളെ അറിയുന്നത് പോലെ, വഇന്ന ഫരീഖൻ മിൻഹും നിശ്ചയമായും അവരിലൊരു വിഭാഗം, ലയക്തുമൂനൽ ഹക്ക സത്യത്തെ മൂടിവെക്കുന്നു, വഹും യഅലമൂൻ അവരറിഞ്ഞുകൊണ്ട്. നാം ആർക്ക് വേദം നൽകിയിട്ടുണ്ടോ അവർ തങ്ങളുടെ മക്കളെ അറിയുന്നത് പോലെ അദ്ദേഹത്തെ അല്ലെങ്കിൽ പ്രവാചകനെ പറ്റി മനസ്സിലാക്കുന്നു. തീർച്ചയായും അവരിലൊരു വിഭാഗം അറിഞ്ഞുകൊണ്ട് തന്നെ സത്യം മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അൽ-ഹഖു മിൻ റബ്ബിക ഫലാ തകൂനന്ന മിനൽ മുംതരീൻ. അൽ-ഹഖു മിൻ റബ്ബിക, സത്യം നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ളതാകുന്നു. ഫലാ തകൂനന്ന മിനൽ മുംതരീൻ, അതിനാൽ നിങ്ങൾ സംശയരോഗികളുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. ഇത് താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യമാണ്, അതിനാൽ സംശയാലുക്കളുടെ കൂട്ടത്തിൽ താങ്കൾ പെട്ടുപോകരുത്.
വലിക്കുല്ലിൻ വിജ്ഹത്തുൻ ഹുവ മുവല്ലിഹാ ഫസ്തബിക്കുൽ ഖൈറാത്ത് ഐനമാ തകൂനു യഅതി ബിക്കുമുല്ലാഹു ജമീഅ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. വലിക്കുല്ലിൻ വിജ്ഹത്തുൻ, എല്ലാ വിഭാഗത്തിനും ഓരോ ലക്ഷ്യമുണ്ട്. ഹുവ മുവല്ലിഹ, അതാണ് അവരെ തിരിക്കുന്നത്. ഫസ്തബിക്കുൽ ഖൈറാത്ത്, നന്മയിലേക്ക് മുന്നേറണം. ഐനമാ തകൂനു യഅതി ബിക്കുമുല്ലാഹു ജമീഅ, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു നിങ്ങളെ എല്ലാവരെയും കൊണ്ടുവരും. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയം അള്ളാഹു എല്ലാത്തിനും കഴിവുള്ളവനാകുന്നു. ഓരോ വിഭാഗത്തിനും ഓരോ ലക്ഷ്യമുണ്ട്, അതിൻ്റെ നേർക്കവർ തിരിയുന്നു. അതിനാൽ നല്ല കാര്യങ്ങളിലേക്ക് നിങ്ങൾ മത്സരിച്ച് മുന്നേറുക. എവിടെയായിരുന്നാലും നിങ്ങളെ എല്ലാവരെയും അള്ളാഹു കൊണ്ടുവരും. തീർച്ചയായും എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു അള്ളാഹു. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഇന്നഹു ലൽഹഖു മിൻ റബ്ബിക വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. വമിൻ ഹൈസു ഖറജ്ത, നിങ്ങൾ എവിടെ നിന്ന് പുറപ്പെട്ടാലും, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, താങ്കളുടെ മുഖം മസ്ജിദുൽ ഹറാമിൻ്റെ നേർക്ക് തിരിക്കുക. വൈനഹൂലൽ ഹക്കു മിൻ റബ്ബിക, നിശ്ചയം അത് നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്നുള്ള യാഥാർത്ഥ്യമാണ്. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അശ്രദ്ധവാനല്ല. എവിടെ നിന്ന് പുറപ്പെട്ടാലും താങ്കളുടെ മുഖം മസ്ജിദുൽ ഹറാമിൻ്റെ നേർക്ക് തിരിക്കുക. തീർച്ചയായും അത് താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യം തന്നെയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല തന്നെ. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലൂ വുജൂഹകും ശത്റഹു ലിയല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജതൻ ഇല്ലല്ലദീന ളലമൂ മിൻഹും ഫലാ തഖ്ശൗഹും വഖ്ശൗനി വലിയുതിമ്മ നിഅമതി അലൈക്കും വലഅല്ലകും തഹ്തദൂൻ. വമിൻ ഹൈസു ഖറജ്ത, നിങ്ങൾ എവിടെ നിന്ന് പുറപ്പെട്ടാലും, ഫവല്ലി വജ്ഹക, നിങ്ങളുടെ മുഖം തിരിക്കണം, ശത്രുൽ മസ്ജിദുൽ ഹറാം, പരിശുദ്ധ പള്ളിയുടെ ഭാഗത്തേക്ക്.
വഹൈസുമാ കുന്തും, നിങ്ങൾ എവിടെയായിരുന്നാലും ഫവല്ലു വുജൂഹക്കും ശത്ര, നിങ്ങളുടെ മുഖം അതിനു നേരെ തിരിക്കണം. ലിഅല്ലാ യകൂന ലിന്നാസി, ജനങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി, അലൈക്കും നിങ്ങളുടെ മേൽ ഹുജ്ജത്തും തെളിവുണ്ടാകാതിരിക്കാൻ. ഇല്ലല്ലദീന ളലമൂ മിൻഹും, അവരിൽ അക്രമകാരികൾ ഒഴികെ. ഫലാ തഹ്ശൗഹും, അവരെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. വഹ്ശൗനി, എന്നെ നിങ്ങൾ ഭയപ്പെടുക. വലി ഉത്തിമ്മ നിഅമത്തി അലൈക്കും, എൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ പൂർത്തീകരിക്കാൻ വേണ്ടി. വലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർമാർഗം പ്രാപിക്കാൻ വേണ്ടിയും. എവിടെ നിന്ന് പുറപ്പെട്ടാലും താങ്കൾ മസ്ജിദുൽ ഹറാമിൻ്റെ നേർക്ക് മുഖം തിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും അതിൻ്റെ നേർക്ക് നിങ്ങളുടെ മുഖങ്ങളും തിരിക്കുക. മനുഷ്യരിൽ അക്രമകാരികൾക്കല്ലാതെ മറ്റാർക്കും തന്നെ നിങ്ങൾക്കെതിരായി തെളിവ് കൊണ്ടുവരാൻ അവസരമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. അതിനാൽ ആ അക്രമകാരികളെ നിങ്ങൾ ഭയപ്പെടരുത്, എന്നെ ഭയപ്പെടുക. എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് പൂർത്തിയാക്കി തരാനും നിങ്ങൾ നേർമാർഗം പ്രാപിക്കാനും വേണ്ടിയാകുന്നു ഈ നിയമം അനുശാസിച്ചിരിക്കുന്നത്. കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുക്കും മാ ലം തകൂനൂ തഅലമൂൻ. കമാ അർസൽനാ ഫീക്കും, നിങ്ങളിലേക്ക് നാം അയച്ചതുപോലെ റസൂലിനൊരു പ്രവാചകനെ, യത്ലു അലൈക്കും, അദ്ദേഹം നിങ്ങളുടെ മേൽ ഓതിത്തരും, ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, വയുസക്കീക്കും, അദ്ദേഹം നിങ്ങളെ സംസ്കരിക്കുകയും ചെയ്യും, വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ, അദ്ദേഹം നിങ്ങൾക്ക് വേദഗ്രന്ഥവും തത്വജ്ഞാനവും പഠിപ്പിച്ചു തരും, വയുഅല്ലിമുക്കും, അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കും, മാലം തക്കൂനു തഅലമൂ, നിങ്ങൾക്ക് അറിവില്ലാത്തതെല്ലാം തന്നെ. നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകൾ ഓതിത്തരികയും നിങ്ങളെ സംസ്കാര സമ്പന്നരാക്കുകയും വേദഗ്രന്ഥവും വിജ്ഞാനവും നിങ്ങളെ പഠിപ്പിക്കുകയും നിങ്ങൾക്ക് അറിവില്ലാത്ത പലതും നിങ്ങളെ അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൂതനെ നിങ്ങളിൽ നിന്ന് തന്നെ നാം നിയോഗിച്ചതുപോലെ തന്നെയാണ് ഈ കിബില മാറ്റിയ നടപടിയും. ഈ ആയത്തോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
പരിശുദ്ധ ഖുർആന്റെ പ്രചരണത്തിൽ പങ്കാളിയാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നത് സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന വയനാട് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ചായപ്പൊടി, കാപ്പിപ്പൊടി, മഞ്ഞൾ, കുങ്കുമം തുടങ്ങിയ പ്രോഡക്റ്റുകളാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. തരക്കേടില്ലാത്ത വരുമാന മാർഗം എന്ന രീതിയിൽ ഇതിനെ ആശ്രയിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് മുടക്ക് മുതലിന് കുങ്കുമപ്പൂവ്, ചായപ്പൊടി മുതലായവ കിട്ടുമെന്നിരിക്കെ ഒരു ഹലാലായ രീതിയിലുള്ള ഒരു ബിസിനസ് രീതിയാണ് ഇത് എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിതിൻ്റെ പരസ്യം സ്വീകരിക്കുന്നത്. ഒരുപാട് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഹലാലായ ഒരു ബിസിനസ് മാർഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സുരക്ഷിത വരുമാന മാർഗം എന്ന രീതിയിൽ ഇവരുമായി ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ നമ്പറാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്, 790 733 47 92. എല്ലാവരും പരമാവധി സഹകരിച്ചു കൊടുക്കുക. അള്ളാഹു അവരുടെ ബിസിനസ് ഖൈറിലും വിജയത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.